Hello, good afternoon guys. ഞങ്ങളുടെ കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് സൺഡേ ഒക്കെ അല്ലേ, എല്ലാവരും വീട്ടിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ തനിക്കുട്ടിയും ഞാനും ദേവൻകുട്ടനും അർഷും എല്ലാം ദേവിയുടെ ഫ്രണ്ടിൽ വന്നിരിപ്പുണ്ട്. ഇവരുടെ ഇന്നത്തെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ എൻ്റെ പാത്രം കഴുകുന്ന സോപ്പിൻ്റെ ലിക്വിഡ് എടുത്തുകൊണ്ട് വന്നിട്ട് ഒരു PVC പൈപ്പിൻ്റെ ചെറിയൊരു ബോൾസ് പോകുന്ന കണ്ടോ, ദേ അത് ബബിൾസാണേ.
പൊട്ടിക്കാതെ ഊതി.
അത് ഈ ലിക്വിഡിനകത്ത് നമ്മുടെ ബബിൾസ് ഉണ്ടാക്കി കളിക്കലാണ് ഇന്നത്തെ പ്രോഗ്രാം. കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നില്ല, പ്രോത്സാഹിപ്പിച്ചാൽ ഇന്ന് ലിക്വിഡ് ഫുള്ള് തീരുന്ന സമയം അറിയില്ല. ഇനി അടുത്ത ബബിൾസ് ഉണ്ടാക്കാൻ പോവാണ്. ഇത് ഇങ്ങോട്ട് വിടരുത്, കുഞ്ഞാവിലെ കൂടെ ഓടി നടക്കുന്ന. രണ്ടുപേരും കുറച്ച് നേരമൊക്കെ ഇരുന്ന് പഠിച്ചു. അത് കഴിഞ്ഞിട്ടുള്ള സമയമാണ്. അപ്പം
മേളീന്ന്.
ഹർഷു ഇങ്ങനെ ബബിൾസ് ഉണ്ടാക്കി ഉണ്ടാക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഊതി വിട്, ഞാൻ പറപ്പിക്കാം.
ഷൂ ഒക്കെ ഇട്ട് നിൽക്കുന്നത് വേറെ എങ്ങും പോകാനല്ല കേട്ടോ, പഴയൊരു ഷൂ ആണേ. ഈ പറമ്പിക്കൂടെ അവനെ ഓടണം, അതിന് വേണ്ടിയിട്ടാണ് ഈ ഷൂ ഒക്കെ ഇട്ട് നിൽക്കുന്നത്. ദേവനുണ്ടാക്കിയ ബബിൾസ് വേണ്ട പോകണം. ഇന്നിപ്പോൾ നല്ല വെയിലാണ്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബ്ലാങ്കറ്റൊക്കെ ഉണങ്ങാനിട്ടിട്ടുണ്ട്. ബാക്കി തുണികളൊന്നും എടുത്തിടാൻ സമയം കിട്ടുന്നില്ല. ഇപ്പം ദേ തൻകുട്ടിക്ക് കുറുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഹായ് തൻകുട്ടി, തനുട്ടി ഹായ് വെച്ചേ. ഹായ്. അപ്പം തന്നെ കൈ വെട്ടിക്ക്. ദേവൻ വലിയൊരു ബബിൾസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇത് പിള്ളേരുടെ ഒരു സന്തോഷം, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് വീഡിയോ ചെയ്തത്. കുട്ടിക്ക് ഇത് കണ്ട് ഇറങ്ങണമെന്നുണ്ട്, എൻ്റെ മടിയിൽ നിന്ന് ചാടി വന്നു, പക്ഷെ ഞാൻ ഇറക്കുകയില്ല. ഇവർ ബബിൾസ് വെക്കുന്നതിന് ഒരു ബബിൾസ് അങ്ങനെ കിണ്ണ വീണിട്ടുണ്ടെങ്കിൽ തനിക്കൂട്ടി നീന്തി കളിക്കുന്നതല്ല, തന്നെ വീഴും. എടാ അങ്ങോട്ട് അങ്ങോട്ട് വിട്, അങ്ങോട്ട് വിട്. ആ അശുവിൻ്റെ വലിയൊരു ബബിൾസാണ്. നല്ല രസമല്ലേ, പിള്ളേർക്കൊരു രസം, സൺഡേ എന്റർടൈൻമെൻറ്റ്. ദേവന് പിന്നെ ഇങ്ങനെയുള്ള ഇതിനൊക്കെ ഭയങ്കര താല്പര്യമാണ്. ഇന്നലെ ഫുള്ളിരുന്നൊരു പൈപ്പിൻ്റെ കുറേ കഷ്ണങ്ങളൊക്കെ എടുത്ത് മൊബൈലിന് സ്റ്റാൻഡ് ഉണ്ടാക്കലാണ് പരിപാടി.
നിർത്തണ്ടേ.
അമ്മ, അമ്മ, തന്റെ അക്ഷരം നല്ലതായിട്ട് തീർത്തില്ല.
അഷു നന്നായിട്ട് വീർപ്പിക്കുന്ന കാര്യം പറയാൻ കാണിച്ചേ. ആ, ഓക്കെ. ആയി തുരുതുരാന്ന് ബബിൾസ്. Okay, bye. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു വീഡിയോ, മിനി വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചപ്പം കുറച്ചും കൂടി ഇല്ല, വെക്കാൻ പോകാം. തനിക്കുട്ടിക്ക് ഇത് കുറുക്ക് കൊടുക്കണം. അപ്പം നേരെ സമയമില്ല, ചോറുണ്ണാനൊക്കെ സമയമായി. പിന്നെ എല്ലാവരും ചോറൊക്കെ കഴിച്ചോളൂ. ഞങ്ങളുടെ വീഡിയോ ഇപ്പം ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങൾ ഇനിയും ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റും ഒക്കെ ഇട്ട് ഞങ്ങളെ മാക്സിമം പ്രോത്സാഹിക്കണം. അപ്പോൾ ബൈ പറഞ്ഞു കുട്ടി, ബൈ. ഓക്കെ, ശരി എന്നാൽ.